Saudi Arabia Nitaqat പരിശോധന നിർത്തിവച്ച മൂന്ന് മാസത്തെ സമയപരിധിക്കകം സാധ്യമായ എല്ലാ വഴികളിലൂടെയും പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാനാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനം. മന്ത്രിതലത്തിൽ രണ്ടു ഘട്ടങ്ങളിൽ ചർച്ച നടക്കും. സൗദി തൊഴിൽ മന്ത്രി ശനിയാഴ്ച തിരിച്ചെത്തിയ ശേഷം പ്രവാസികാര്യമന്ത്രി വയലാർ രവിയും വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദും ഉൾപ്പെട്ട മന്ത്രിതല സംഘം സൗദി സന്ദർശിക്കുന്നതിനുള്ള തീയതി നിശ്ചയിക്കും. ഏപ്രിൽ അവസാന വാരം ഉഭയകക്ഷി ചർച്ചകൾക്കായി സൗദി സന്ദർശിക്കുമെന്ന് വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ്. സന്ദർശനവേളയിൽ Nitaqat നിയമത്തെപ്പറ്റിയുള്ള ഇന്ത്യയുടെ ആശങ്ക അറിയിക്കും.
Mister Vayalar Ravi will lead the delegation. Mister E. Ahmed will also be there. Both of them will go. Later in the month, I have my regular trip to make, bilateral trip to make to Saudi. So between us, we'll be able to take care of everything.
Saudi വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തൃപ്തികരമാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞതായി സൽമാൻ ഖുർഷിദ്. യുക്തിപരമായും വസ്തുനിഷ്ഠമായും ഇക്കാര്യം കൈകാര്യം ചെയ്യാനാണ് ശ്രമം. വിവിധ മേഖലകളിൽ മികച്ച സേവനം നടത്തി സൗദി ഭരണകൂടത്തിന്റെ അഭിനന്ദനം പിടിച്ചുപറ്റിയ ഇന്ത്യക്കാരെ ഇടപെടൽ ദോഷകരമായി ബാധിക്കരുത്.
We will certainly uh, explore all possibilities during these three-month uh, grace period.
Saudi സ്വദേശവൽക്കരണത്തെ തുടർന്നുള്ള സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യാൻ വയലാർ രവി വിളിച്ച സംസ്ഥാന മന്ത്രിമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. മടങ്ങിയെത്തുന്നവരുടെ പുനരധിവാസം, സൗദി വിസച്ചട്ടങ്ങൾ, വ്യാജ റിക്രൂട്ട്മെന്റ് എന്നിവയെപ്പറ്റി സംസ്ഥാനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്ന കാര്യം യോഗം ചർച്ച ചെയ്യും. M Unnikrishnan, New Delhi, India Vision.